അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊരു അച്ചാറുണ്ടാക്കാം. ഞാൻ മാങ്ങ അച്ചാറിടുന്നതിന് ഈ പരുവത്തിലാണ് അരിയുന്നത്. ഈ പരുവത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ അച്ചാറിടുന്നത്. ഇതാ വെയിലത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞാൽ മതി, അല്ലാതെ ഒത്തിരി അങ്ങ് ഉണങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഈ വെള്ളം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെടുത്ത് അച്ചാറിടാം. അപ്പം നമ്മുടെ മാങ്ങ വെള്ളമൊക്കെ ഏകദേശം വലിഞ്ഞ് ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ അച്ചാറിടാൻ പോവാം. ചൂടായി വരുമ്പോൾ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ, പിന്നെ വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് വിനാഗിരി ചേർക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ മാങ്ങ ഉണക്കാൻ വെച്ചപ്പോഴത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കണം. ഇനി അവസാനമായിട്ട് കുറച്ച് കായം ചേർക്കാം.
അച്ചാറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, വീട്ടിൽ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.